നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ദുബായ് Globe Soccer Award ദാന ചടങ്ങിൽ വെച്ച് Vini Jr രണ്ട് പുരസ്കാരങ്ങളാണ് സ്വന്തമാക്കിയത്. മികച്ച ഫോർവേഡിനുള്ള പുരസ്കാരവും മികച്ച താരത്തിനുള്ള പുരസ്കാരവും അദ്ദേഹം സ്വന്തമാക്കുകയുണ്ടായി. ആ അവാർഡ് ദാന ചടങ്ങിൽ വെച്ച് Cristiano Ronaldo പറഞ്ഞു, ബാലൻഡിയോറിൽ നടന്നത് അനീതിയാണ്, ആ ബാലൻഡിയോർ കൊടുക്കേണ്ടിയിരുന്നത് Vini ജൂനിയർക്കാണ്, അദ്ദേഹമാണ് മികച്ച താരം, ചാമ്പ്യൻസ് ലീഗ് നേടി, ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ ഗോളടിച്ചു, മികച്ച താരം Vini ജൂനിയറാണ് എന്ന് തന്നെ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം Cristiano Ronaldo പറഞ്ഞു. C R seven ഇത് പറഞ്ഞതിന് ശേഷമാണ് മികച്ച താരത്തിലുള്ള പുരസ്കാരം Vini Jr ഏറ്റുവാങ്ങുന്നത്. അപ്പോൾ വിനിയോട് സി ആർ സെവൻ്റെ വാക്കുകളെക്കുറിച്ച്, ബാലൻഡിയോർ വാക്കുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, Cristiano അങ്ങനെ പറഞ്ഞെങ്കിൽ, ഞാനാണ് ഏറ്റവും ബെസ്റ്റ് പ്ലെയർ എന്ന് Cristiano പറഞ്ഞെങ്കിൽ പിന്നെ ഞാൻ തന്നെയാണ് മികച്ച താരം. If Cristiano said I am the best then I am എന്ന് തന്നെ ആത്മവിശ്വാസത്തോടു കൂടി തൻ്റെ ഐഡോൾ തന്നെ പറ്റി പറഞ്ഞ വാക്കുകളിൽ അദ്ദേഹം വളരെ സന്തുഷ്ടനാണ്. അതുകൊണ്ട് തന്നെ Vini അത് ഉറപ്പിച്ചു പറഞ്ഞു, C R seven അങ്ങനെ പറഞ്ഞോ, അങ്ങനെ പറഞ്ഞാൽ പിന്നെ എന്താ സംശയം, ഞാൻ തന്നെയാണ് ബെസ്റ്റ് താരം. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, അവിടെ നെയ്മർ ഉണ്ടായിരുന്നു, നെയ്മർക്കൊപ്പം തന്നെയായിരുന്നു Vini ജൂനിയർക്ക് ഇരിപ്പിടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, ഇത് വളരെ സന്തോഷകരമായിട്ടൊരു കാര്യമാണ്, ഇവിടെ എൻ്റെ ഐഡോൾ ക്രിസ്ത്യാനോക്കൊപ്പവും നെയ്മർ ജൂനിയർക്കൊപ്പവും ഒക്കെ ഇവിടെ ഇരിക്കാൻ കഴിഞ്ഞതിൽ, ഇവിടെ വരാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെയധികം സന്തുഷ്ടനാണ് എന്നുകൂടി Vini Jr പറഞ്ഞു. എന്തായാലും ബാലൻഡിയോർ സ്നബ് ഒഴിച്ചാൽ Vini ജൂനിയർക്ക് ഇത് നല്ല വർഷമാണ്, നല്ല കാലമാണ്. ബെസ്റ്റ് ഫിഫയിലെ ബെസ്റ്റ് പ്ലെയർക്കുള്ള പുരസ്കാരം അദ്ദേഹം നേടി. ഗ്ലോബ് സോക്കർ അവാർഡിൽ മികച്ച താരത്തിലുള്ള പുരസ്കാരം അദ്ദേഹം നേടി. അങ്ങനെ Vini പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. എല്ലാത്തിനും ഉപരി അദ്ദേഹത്തിൻ്റെ ഐഡോൾ Cristiano Ronaldo പറയുന്നു, അവനാണ്, Vini തന്നെയാണ് ബാലൻഡിയോറും അർഹിച്ചത്, Vini തന്നെയാണ് മികച്ചവനെന്ന്. ഇതിൽ പരം എന്തു വേണം Vini ജൂനിയർക്ക്? വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.